K C Y M Thalassery അതിരൂപതയും shalom ടെലിവിഷനും സംയുക്തമായി ചേർന്നൊരുക്കുന്ന U Cat പഠന പരമ്പരയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്കൊപ്പമായിരിക്കുന്നത് തലശ്ശേരി അതിരൂപത മെത്രാപ്പൊലിത്തയും യുവജനങ്ങളുടെ എല്ലാം സ്നേഹിതനും സഭയിലെ അറിയപ്പെടുന്ന ദൈവശാസ്ത്രജ്ഞനുമായ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. പിതാവിനെ ഈ പരിപാടിയിലേക്ക് എല്ലാവരുടെയും പേരിൽ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് അഭിവന്ദ്യ പിതാവുമായി സംവദിക്കാനായി നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നിരിക്കുന്നത് മാലോം ഫൊറോനയിലെ യുവജനങ്ങളാണ്. ഈ യുവജന സുഹൃത്തുക്കളെ ഞാൻ U Cat പഠന പരമ്പരയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ആരാധനക്രമത്തെക്കുറിച്ചുള്ള ചിന്തയിലും അതിനെക്കുറിച്ചുള്ള പരിചിന്തനത്തിലുമൊക്കെയായിരുന്നു. അഭിവന്ദ്യ പിതാവെ, നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നത് അമലാണ്. ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നത് അമലിനെ നമുക്കൊന്ന് കേൾക്കാം.
പിതാവേ, എൻ്റെ പേര് അമൽ എന്നാണ്. ഞാൻ നാട്ടക്കൽ ഇടവകയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ചോദ്യം ഇതാണ്, ലിറ്റർജി ആഘോഷിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
അമൽ എന്നാ പഠിക്കുന്നേ?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞു.
Plus two. Liturgy ആഘോഷിക്കുന്നതുകൊണ്ട് എന്തേലും ഗുണമുണ്ടോന്നല്ലേ അമലിൻ്റെ ചോദ്യം. അമല് അങ്ങനെ കുറേ കാലമായി കുർബാനയൊക്കെ കാണുന്നുണ്ട്, ഞായറാഴ്ച പള്ളിയിലൊക്കെ പോകും പോകുന്നുണ്ട്.
ആ ആ പോകുന്നുണ്ട്.
അതുകൊണ്ട് എന്തേലും ഗുണമുള്ളതായിട്ട് അമലിന് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്.
എന്ത് ഗുണമാണ് വെറുതെ എന്ന് പറഞ്ഞ?
അതായത് ഈശോയെ സ്വീകരിക്കാൻ സാധിക്കുന്നത്,
ആ ഈശോയെ സ്വീകരിക്കാൻ, പരിശുദ്ധ കുർബാനയിൽ ഈശോയുടെ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കാൻ സാധിക്കുന്നു, ഒരു വലിയ ഗുണമാണ്. വേറെ എന്തെങ്കിലും ഗുണം?
പിന്നെ പാപങ്ങളൊക്കെ നമുക്ക് ക്ഷമിക്കാൻ കുമ്പസാരം എന്ന കൂദാശയുണ്ട്.
ആ,
അതിലൂടെ പാപങ്ങൾ നമ്മുടെ ക്ഷമിക്കപ്പെടുന്നു.
നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്ന അനുഭവം സഭയുടെ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ കിട്ടുന്നു അല്ലേ? Very good. പിന്നെ ഇത്രയും തന്നെ വലിയ കാര്യമാണ്.
അപ്പോൾ അമലിൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരം അമലിന് തന്നെ അറിയാം. എന്താണ്? ആരാധനാക്രമത്തിൽ പങ്കെടുക്കുന്നതിലൂടെ എന്തു ഗുണമാണ് ലഭിക്കുന്നത് എന്ന അമലിൻ്റെ ചോദ്യം നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസക്തമായ ചോദ്യമാണ്. അമൽ തന്നെ തൻ്റെ ജീവിതാനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞു, ആരാധനാക്രമത്തിൽ പങ്കെടുക്കുന്നതിലൂടെ ഈശോയുടെ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കാൻ സാധിക്കുന്നു, പാപമോചന അനുഭവം ലഭിക്കുന്നു. തീർച്ചയായും ആരാധനാക്രമത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ രണ്ട് വലിയ അനുഗ്രഹങ്ങളാണ് അമൽ സൂചിപ്പിച്ചത്. അതുകൂടാതെ ഒട്ടനവധി അനുഗ്രഹങ്ങളുണ്ട്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചിന്തിച്ചത് ആരാധനാക്രമത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് ഈശോ മിശിഹായോടൊത്ത് ജീവിക്കുന്ന അനുഭവം അല്ലേ? ഈശോയോടൊത്ത് നമ്മൾ പലസ്തീനായിൽ ആ കാലത്തെ ജനം എങ്ങനെ ജീവിച്ചോ അവരുടെ ഭാഗ്യമാണ് നമുക്ക് കിട്ടുക. നമ്മൾ ഈശോയോടൊത്ത് ആരാധനാക്രമാവസരത്തിൽ ജീവിക്കുകയാണ്. തിരുവചനങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ഈശോ മിശിഹായെ തന്നെയാണ് കേൾക്കുക. ഈശോ മലയിൽ കയറി നിന്ന് പ്രസംഗിച്ചപ്പോൾ ആത്മാവിൽ ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ ദൈവരാജ്യം നിങ്ങളുടേതാണ് എന്നൊക്കെ പറഞ്ഞ് ഈശോ പറഞ്ഞു തുടങ്ങിയപ്പോൾ അതിങ്ങനെ ഈശോയെ ഇമവെട്ടാതെ നോക്കി നിന്ന മനുഷ്യരുടെ പുണ്യത്തെക്കുറിച്ച് അവർ ചിന്തിച്ചിട്ടുണ്ട്. എന്തൊരു ഭാഗ്യം അവർക്കല്ലേ? ദൈവപുത്രനായ ഈശോയെ കണ്ടോണ്ട് ഈശോയുടെ മുഖത്ത് നോക്കി ഈശോ പറയുന്നത് കേട്ടോണ്ട് ഇങ്ങനെ ഇരിക്കുക, വലിയൊരു ഭാഗ്യം അത്. ആ ഭാഗ്യം ഈ തലമുറയിൽ നമുക്കില്ല. പക്ഷേ ആ ഭാഗ്യം നമുക്ക് ഈ തലമുറയിൽ സംലഭ്യമാക്കുന്നത് ആരാധനാക്രമമാണ്. അതാണ് ആരാധനാക്രമത്തിൻ്റെ സവിശേഷത എന്ന് പറയുന്നത്. ആ മഹാഭാഗ്യം നമുക്ക് ഈ ആരാധനാക്രമത്തിലൂടെ സംലഭ്യമാകുന്നു. syro malabar സഭയുടെ വിശുദ്ധ കുർബാനയിൽ നമ്മൾ ചൊല്ലുന്നൊരു പ്രാർത്ഥനയുണ്ട്. ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും മഹനീയവും ഭയഭക്തിജനകവും പരിശുദ്ധവും ജീവദായകവും ദൈവീകവുമായ ഈ രഹസ്യത്തെ സന്തോഷത്തോടെ ഞങ്ങൾ സ്മരിക്കുകയും സ്തുതിക്കുകയും ബാക്കി എന്നാണ് അമലെ
അനുഷ്ഠിക്കുകയും ചെയ്യുന്നു.
അനുഷ്ഠിക്കുകയും ചെയ്യുന്നു അല്ലേ? നിനക്ക് ഭാവിയിലൊരു അച്ഛനാകാൻ വരാവുന്നതാണ്. നീ ചിന്തിച്ചിട്ടുണ്ടോ അങ്ങനെ? ഇത്രയൊക്കെ പ്രാർത്ഥന അറിയാവുമ്പോൾ നിനക്ക് ചിന്തിക്കാം. അതായത് ഈശോയുടെ കുരിശ് മരണം, ഉത്ഥാനം, ആ സത്യങ്ങളെ നമ്മൾ വെറുതെ അനുസ്മരിക്കുക മാത്രമല്ല, ഓർക്കുക മാത്രമല്ല. എന്താണ് അവിടെ ചെയ്യുന്നത്?
അത് അനുഷ്ഠിക്കുകയും കൂടി ചെയ്യും. വെറുതെ ഓർക്കുകയല്ല, ആ ഓർത്ത സത്യത്തെ ആരാധിച്ചുകൊണ്ട് സ്തുതിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യും. ആരാധിച്ചുകൊണ്ട് നമ്മൾ ആ സത്യത്തെ ഇന്നും ജീവിക്കുകയാണ്. അതാണ് ആരാധനാക്രമം അനുഷ്ഠിക്കുന്നതിലൂടെ സംഭവിക്കുന്ന മറ്റൊരു വലിയ നേട്ടമെന്ന് പറയും. വീണ്ടും ആരാധനാക്രമം എന്ന് പറയുന്നത് സ്വർഗത്തിൻ്റെ മുന്നാസ്വാദനമാണ്. സ്വർഗത്തിലെത്തിക്കഴിയുമ്പോൾ നമ്മുടെ പണി എന്തായിരിക്കും എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തായിരിക്കും സ്വർഗത്തിലെത്തിക്കഴിയുമ്പോൾ നമ്മുടെ പണി?
നിരന്തരം ദൈവത്തെ സ്തുതിച്ചു.
ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക അല്ലേ? വിശുദ്ധ കുർബാന നമ്മൾ ചെയ്യുന്ന എന്താണ്? ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ സ്വർഗവും ഭൂമിയിലെ കുർബാനയും തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ?
ഇല്ല.
ഒരേ കാര്യം തന്നെയാണ് അല്ലേ? ഒരു ചെറിയ വ്യത്യാസം ഉണ്ടാമല്ലേ? ഭൂമിയിലെ കുർബാനയ്ക്ക് ഒരു അവസാനമുണ്ട്, ഒരു മണിക്കൂർ അല്ലെ മുക്കാൽ മണിക്കൂർ. നീട്ടി പ്രസംഗിക്കുന്ന അച്ഛനാണെങ്കിൽ പോലെ ഒരു ഒന്നര മണിക്കൂർ തീരും ഇത്. സ്വർഗത്തിലെ കുർബാനയോ
തീരില്ല.
തീരിയല്ല. യെസ്. എന്നാ പിന്നെ സ്വർഗത്തിൽ പോകണമെന്നുണ്ടോ? ഏ പിന്നെ ഒരാശ്വാസം കാണും, സ്വർഗത്തിൽ പ്രസംഗം ഉണ്ടാകാൻ വഴിയില്ലായിരിക്കും അല്ലേ? പ്രസംഗം ഉണ്ടാകാൻ വഴിയില്ല. അതായത് സ്വർഗത്തിൻ്റെ മുന്നാസ്വാദനമാണ് ഈ ഭൂമിയിലെ കുർബാന. ഈ ഭൂമിയിലെ ആരാധനാക്രമം എന്ന് പറയുന്നത് സ്വർഗത്തിലെത്തുമ്പോൾ ദൈവത്തെ മുഖാമുഖം കണ്ട് ദൈവത്തെ സർവശക്തനായി ഏറ്റുപറഞ്ഞ് ആരാധിച്ചു കുമ്പിടുന്ന, അവിടുത്തെ മഹത്വം പ്രഘോഷിക്കുന്ന അനുഭവമാണ് സ്വർഗമെങ്കിൽ ആ സ്വർഗീയ അനുഭവത്തെ ഈ ഭൂമിയിൽ നാം ജീവിച്ചു തുടങ്ങും. അതുകൊണ്ട് പരിശുദ്ധ കുർബാനയ്ക്ക് പോകാനോ അതിൽ പങ്കെടുക്കാനോ അതിലൂടെ ദൈവത്തെ സ്തുതിക്കാനോ താല്പര്യമില്ലാത്തവർ സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. കാരണം എന്താ? സ്വർഗത്തിൽ ചെന്നാൽ ഇത് തന്നെയാണ് ഉള്ളത് എന്നാണ് അതിൻ്റെ അർത്ഥം അല്ലേ? അതുകൊണ്ട് ആരാധനാക്രമത്തിൽ പങ്കുചേരുന്നതിലൂടെ എന്തെങ്കിലും ഗുണമുണ്ടോ എന്നവർ ചോദിച്ചതിന് ഗുണമേ ഉള്ളൂ എന്നാണ് ഉത്തരം.
അമലിൻ്റെ വളരെ നല്ലൊരു ചോദ്യമായിരുന്നു. പിതാവ് നൽകിയ ഉത്തരത്തിലൂടെ നമ്മൾ ആരാധനക്രമം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരേണ്ടതാണെന്നുള്ള നല്ലൊരു ബോധ്യം നമുക്ക് ലഭിച്ചു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം ചോദിക്കുന്നത് മരിയാണ്. മരിയയുടെ ചോദ്യം നമുക്കൊന്ന് കേൾക്കാം.
പിതാവേ, എൻ്റെ പേര് മരിയ. ഞാൻ കൊന്നക്കാട് ഇടവകയിൽ നിന്ന് വരുന്നു. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്. എല്ലാ സംവിധാനങ്ങൾക്കും ഒരു അടിസ്ഥാനവും ഉറവിടവും ഉണ്ടാകുമല്ലോ. അപ്പോൾ ലിറ്റർജിയുടെ അടിസ്ഥാനവും ഉറവിടവും എന്താണ്, എവിടെ നിന്നാണ്?
യെസ്, ലിറ്റർജിയുടെ ഉറവിടം, അടിസ്ഥാനം അതെവിടുന്നാണെന്നാണ്. യെസ്, മരിയ എന്ത് ചെയ്യുന്നു?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്നു.
പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുക,
നേഴ്സിങ്ങിന് പോകാൻ വേണ്ടിയിട്ട്.
നേഴ്സിങ്ങിന് പോകാൻ നിൽക്കുക. ആഹാ, എവിടെയാണ് നേഴ്സിങ്ങിന് ചേരുന്നത്?
മംഗലാപുരത്തും.
മംഗലാപുരത്ത് കൊടുത്തിട്ടുണ്ടല്ലേ? ഓഹോ, അത് കഴിഞ്ഞ് എന്നെ വിദേശത്ത് പോകും.
ആം.
ഇവിടെ അങ്ങ് നിൽക്കുകയല്ല.
ഇല്ല.
അമ്പടി. മരിയ ഒരു മദാമയായി തീരാൻ സാധ്യതയുണ്ട് അല്ലേ? വിദേശത്തൊക്കെ പോയി. കൊള്ളാം മരിയ, നല്ല രീതിയിൽ നേഴ്സിംഗ് പഠിച്ച് നിൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ മരിയയുടെ ചോദ്യം എന്തായിരുന്നു? നമ്മൾ ഇതിൻ്റെ ഉറവിടം എന്താണ് അല്ലേ? ഇത് എവിടെ നിന്നാണ് ഈ ലിറ്റർജി ഉണ്ടായത്? അതാണ് ചോദ്യം. യെസ്, ആരാധനാക്രമം എന്നത് ദൈവത്തിൽ നിന്നാണ് എല്ലാറ്റിൻ്റെയും ഉത്ഭവം. കാരണം ഞാൻ പറഞ്ഞു, ആരാധനാക്രമം സ്വർഗത്തിൻ്റെ ഭാഷയാണ്, സ്വർഗീയ അനുഭവമാണ്. ദൈവത്തെ നിരന്തരം ആരാധിച്ചു കൊണ്ടിരിക്കുന്ന മാലാഖമാരോട് ചേർന്നാണ് നമ്മൾ ആരാധന നടത്തുന്നത് അല്ലേ? syro malabar കുർബാനയിൽ ചൊല്ലുന്ന പ്രാർത്ഥനയിൽ സ്വർഗസ്ഥനായ പിതാവേ ചൊല്ലുമ്പോൾ അതിൻ്റെ കാനോനയിൽ ചൊല്ലുന്നുണ്ട്, മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ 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 എന്നുദ്ഘോഷിക്കുന്നു അല്ലേ? മാലാഖമാര് സ്വർഗത്തിൽ നടത്തുന്ന അതേ കർമ്മം തന്നെയാണ് ഈ ഭൂമിയിൽ നാം ആരാധനാക്രമത്തിൽ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതെവിടെ നിന്നാണ് ഇതിൻ്റെ ഉത്ഭവം എന്ന് ചോദിച്ചാൽ അത് സ്വർഗത്തിൽ നിന്നാണ്. ഇത് ഇതിൻ്റെ അടിസ്ഥാനം എന്ത് എന്ന് ചോദിച്ചാൽ ആരാധനാക്രമത്തിന് ഒരേ ഒരു അടിസ്ഥാനമേ ഉള്ളൂ, അത് ത്രിയേക ദൈവം തമ്പുരാൻ മാത്രം. കാരണം നാം ആരാധിക്കുന്നത് ആ ദൈവത്തെയാണ്. പരമപിതാവിനെ പുത്രൻ തമ്പുരാനോട് ചേർന്ന് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ നാം ആരാധിക്കുന്ന കർമ്മമാണ് ആരാധനാക്രമം. അതുകൊണ്ട് ഇതിൻ്റെ അടിസ്ഥാനം തീർച്ചയായും ദൈവമാണ്. ദൈവത്തെ അല്ലാതെ മറ്റെന്തിനെയെങ്കിലും നമ്മൾ ആരാധിച്ചാൽ അതെന്തായിത്തീരും? അത് പാപമായി തീരും അല്ലേ? ദൈവപ്രമാണം തന്നെ അതാണ്. നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനല്ലാതെ ബാക്കി എന്താണ് മരിയ ആ പ്രമാണം?
ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുത്.
യെസ്, ദൈവത്തെ അല്ലാതെ വേറെ ആരെയും നമ്മൾ ആരാധിച്ചാൽ അത് ദൈവദൂഷണമാണ് അല്ലേ? ദൈവനിന്ദയാണ് വാസ്തവത്തിൽ. അതുകൊണ്ട് ഇതിൻ്റെ അടിസ്ഥാനം ദൈവമാണ് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുക. ആരാധനാക്രമം സ്വർഗത്തിൻ്റെ ഭാഷയാണ്. അത് സ്വർഗത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനം ദൈവമായ കർത്താവാണ്. നമ്മൾ ആരാധനാക്രമത്തിൽ എപ്പോഴും അഭിസംബോധന ചെയ്യുന്ന ആരെയാണ്? ദൈവത്തെയാണ്, അല്ലേ? സർവശക്തനായ ദൈവമേ, ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ദൈവമേ, ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, മനുഷ്യവംശത്തിൻ്റെ രക്ഷകനായ നാഥനുമായ ഈശോയെ, ഇങ്ങനെ നമ്മൾ ആരാധനാക്രമത്തിൽ വിളിക്കുന്നു. വാസ്തവത്തിൽ ആ ആരാധനാക്രമം പോലെ തന്നെ എല്ലാ ആരാധനാക്രമത്തിൽ ലും ഇതേ രീതിയിൽ ദൈവത്തെയാണ് അഭിസംബോധന ചെയ്യുന്നത്. സർവശക്ത ജഗൽ പൂജിതനെ എന്നൊക്കെ വിളിച്ച് ലത്തീൻ ആരാധനാക്രമത്തിൽ ദൈവത്തെ അഭിസംബോധന ചെയ്യുന്നു. ദൈവ കർത്താവേ എന്ന് വിളിച്ച്, ദൈവമേ എന്ന് നേരിട്ട് വിളിച്ച് അന്ത്യോക്യൻ ലിറ്റർജി മലങ്കര ആരാധനാക്രമത്തിൽ ദൈവത്തെ അഭിസംബോധന ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ വിശുദ്ധ കുർബാനയിലും ദൈവത്തെയാണ് നേരിട്ട് സംബോധന ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ അടിസ്ഥാനം ആരാണെന്ന് ചോദിച്ചാൽ ദൈവമാണ്. അതാണ് ആരാധനാക്രമത്തിൻ്റെ സവിശേഷത. ഇതാണോ മരിയ ഉദ്ദേശിച്ച ചോദ്യം?
അതെ.
Thank you Maria.
മരിയയുടെ ചോദ്യത്തിന് പിതാവിൻ്റെ തൃപ്തികരമായ ഉത്തരം ലഭിച്ചു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം ചോദിക്കുന്നത്,
പിതാവേ, എൻ്റെ പേര് ഡാനി. ഞാൻ ആനമഞ്ഞൾ ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ ചോദ്യം ഇതായിരുന്നു: ഓരോ സഭാവിഭാഗങ്ങൾക്കും അവരുടേതായ ലിറ്റർജി ഉണ്ടല്ലോ. അപ്പോൾ ഓരോ ലിറ്റർജിക്കും അതിൻ്റേതായ സാരാംശമുണ്ടോ, അതോ എല്ലാത്തിൻ്റെയും ഒന്നാണോ?
ഡാനി അല്ലേ? ഡാനി എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ ഡിഗ്രി തേർഡ് ഇയർ പഠിക്കുന്നു.
എന്താ ഡിഗ്രി പഠിക്കുന്നത്?
ഞാൻ B B A.
B B A അല്ലേ? എത്ര തരം ഡിഗ്രി ഉണ്ടാവും ഡാനി?
എത്ര തരം?
ഡിഗ്രികൾ ഒത്തിരി തരം ഡിഗ്രി ഇല്ലേ?
ആ, കുറേ ഉണ്ട്.
എന്തൊക്കെയാ? ഡാനി ഇപ്പം ബി ബി എ പഠിക്കുന്നു, ബി കോം ഡിഗ്രി ഉണ്ട് അല്ലേ? B S C, B S C തന്നെ പലതിലുണ്ട് അല്ലേ? ബി എ, ബി എ തന്നെ പലതുണ്ട്. ഇങ്ങനെ പല ഡിഗ്രികളുണ്ട്. എല്ലാവരും ഡിഗ്രിക്കാരാണ്. പക്ഷേ എല്ലാത്തിൻ്റെയും സാരാംശം ഒന്ന് തന്നെയാണ്. എന്താണ്? Bachelor's degree. പക്ഷേ എല്ലാവരുടെയും അറിവുകൾ വ്യത്യസ്തമാണ്. എല്ലാവരും അത് ആർജിക്കുന്നതിന് വേണ്ടി നടത്തിയ പരിശ്രമങ്ങൾ വ്യത്യസ്തമാണ് അല്ലേ? ഒരു കെമിസ്ട്രിയിൽ ഡിഗ്രി ചെയ്യുന്ന ഒരാൾ ലാബിൽ പോയി പരീക്ഷണം നടത്തും അല്ലേ? സൾഫ്യൂരിക് ആസിഡ് ഒക്കെ എടുത്ത് ഒഴിച്ച് ടെസ്റ്റ് ട്യൂബിനകത്ത് ഒഴിച്ച് ചൂടാക്കി ഒക്കെ പരീക്ഷണം നടത്തും. അതേസമയം നിങ്ങൾ ബി ബി എക്കകത്ത് അങ്ങനെ ലാബ് പരീക്ഷണമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
കെമിക്കൽസ് ഉപയോഗിക്കുമോ? ഇല്ല. ബി ബി എ നിങ്ങൾ എന്നാ ചെയ്യുന്നേ?
ഞങ്ങൾ മാനേജ്മെൻറ്റ് ഒരു കമ്പനിക്ക് കമ്പനിയിൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നു.
ഉള്ള പഠനമാണ് അല്ലേ? യെസ്. ബി ബി എ പഠിക്കുന്നത് ഡിഗ്രിയാണ്, ബി എസ് സി കെമിസ്ട്രിയും ഡിഗ്രിയാണ്. പക്ഷേ അത് രണ്ടും തമ്മിൽ സാരാംശത്തിലൊന്നാണ്, രണ്ടും ഡിഗ്രി കോഴ്സുകളാണ്. പക്ഷേ അതിൻ്റെ സിദ്ധാന്തത്തിലും പ്രയോഗത്തിലും അതിന് വ്യത്യാസമുണ്ട്. സത്യത്തിൽ ആരാധനാക്രമത്തെക്കുറിച്ച് ഇത് തന്നെയാണ് ഡാനി സംഭവിക്കുന്നത്. ആരാധനാക്രമം എന്ന് പറയുമ്പോൾ സഭയിലെ സ്ലീഹന്മാർ, പന്ത്രണ്ട് അപ്പസ്തോലന്മാർ വിവിധ സ്ഥലങ്ങളിൽ രാജ്യങ്ങളിൽ പോയി സുവിശേഷം പ്രസംഗിച്ചു. അങ്ങനെ സുവിശേഷം പ്രസംഗിച്ച അപ്പസ്തോലന്മാരുടെ പ്രബോധനം കേട്ട് വിശ്വാസി സമൂഹം രൂപം കൊണ്ടു. അങ്ങനെ രൂപം കൊണ്ട് ആ സമൂഹം ആ പ്രദേശത്തിൻ്റെ സംസ്കാരത്തിൽ ജീവിച്ചിരുന്നവർ. അതുകൊണ്ട് തന്നെ അവരാരാധിക്കുന്നത് അവരുടേതായ ഭാഷയിൽ അവരുടേതായ അനുഷ്ഠാന വിധികളോടുകൂടിയാണ് അവർ ആരാധന കർമ്മം നിർവഹിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും വ്യത്യസ്തരായിത്തീർന്നു. ഈ വ്യത്യസ്ത അപ്പസ്തോലന്മാർ ചെന്ന് പ്രസംഗിച്ച സ്ഥലങ്ങളിൽ രൂപം കൊണ്ട സമൂഹങ്ങൾ വ്യത്യസ്ത ആരാധനാക്രമ രീതികൾ അവലംബിച്ചു. പത്രോസ് ശ്ലീഹ റോമിൽ ചെന്ന് സുവിശേഷം പ്രസംഗിച്ച് അവിടെ സ്ഥാപിച്ച സഭയുടെ ആരാധനാക്രമമാണ് റോമൻ ആരാധനാക്രമം എന്ന് പറയും. തോമാശ്ലീഹ പേർഷ്യയിലും തുടർന്ന് ഇന്ത്യയിലും വന്ന് സുവിശേഷം പ്രസംഗിച്ച് ഇവിടെ ആരംഭിച്ച ആരാധനാക്രമ രീതിയെയാണ് പൗരസ്ത്യ സുറിയാനി സഭാപാരമ്പര്യം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നു. അന്ത്യോക്യായിൽ വചനം പ്രസംഗിച്ച് അന്ത്യോക്യായിലെ സഭയുടെ അനുഷ്ഠാനത്തിൽ നിന്നാണ് അന്ത്യോക്യൻ ആരാധനാക്രമം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ പിന്നീട് ഒരു സഭകളിൽ നിന്ന് പ്രേഷിത പ്രവർത്തനം വഴി മറ്റൊരു ദേശത്തെത്തുമ്പോൾ അവിടെ മാതൃസഭയോട് സാമ്യമുള്ളതും എന്നാൽ പല കാര്യങ്ങളിലും വ്യത്യാസമുള്ളതുമായ സഭകൾ രൂപം കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്രകാരം വിവിധ ദേശങ്ങളിൽ വ്യത്യസ്ത സംസ്കാരങ്ങളിൽ വിവിധ ആരാധനാക്രമങ്ങൾ രൂപം കൊണ്ടു. ഇവയുടെ അനുഷ്ഠാനത്തിൽ അവയ്ക്ക് വ്യത്യാസമുണ്ട്, അവയുടെ ദൈവശാസ്ത്ര ഘടനയിൽ അവർക്ക് വ്യത്യാസമുണ്ട്, അവർ ഓരോ കർമ്മ വിധികളിൽ അവർക്ക് വ്യത്യാസമുണ്ട്, അവരുപയോഗിക്കുന്ന പ്രതീകങ്ങൾ വ്യത്യസ്തമാണ്.
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ റോമൻ ആരാധനാക്രമത്തിൽ ലത്തീൻ സഭയുടെ വിശുദ്ധ കുർബാനയിൽ അപ്പവും വീഞ്ഞും കാഴ്ചവെക്കുമ്പോൾ ആദ്യം അപ്പം തന്നെ പിലാസയിലെടുത്ത് അച്ഛൻ ഉയർത്തി, ഈ അപ്പവും ഞങ്ങൾക്ക് തന്ന സൃഷ്ടാവായ ദൈവമേ സ്തുതി എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അത് താഴെ വെച്ച ശേഷം വീഞ്ഞെടുക്കും. വീഞ്ഞെടുത്ത് വെള്ളത്തോട് കലർത്തി കാസ ഉയർത്തി ഈ മുന്തിരിച്ചാറിൻ്റെ ഫലം, മനുഷ്യൻ്റെ അധ്വാന ഫലങ്ങൾ, അവയെ തന്നനുഗ്രഹിച്ച ദൈവത്തിന് നന്ദി പറഞ്ഞ് സ്തുതിച്ച് കാഴ്ചവെക്കും. അവിടെ ശരിക്കും കാഴ്ചവെക്കുകയാണ്. നമ്മുടെ അധ്വാന ഫലങ്ങൾ ദൈവത്തിനു മുമ്പിൽ നമ്മുടേതായ ഭാഗധേയമായി കാഴ്ചവെക്കും. അതേസമയം syro malabar ആരാധനാക്രമത്തിൽ കാഴ്ചവെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഏതെങ്കിലും കാര്യങ്ങൾ കാഴ്ചവെക്കുന്നതല്ല. പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ പുത്രൻ തമ്പുരാൻ്റെ പരമമായ കാഴ്ച അതേതാണ്? ഈശോയുടെ കുരിശിലെ ബലിയാണ് കാഴ്ചവെപ്പ്. അതുകൊണ്ട് തന്നെ അവിടെ ഈ കുരിശേ കിടക്കുന്ന ഈശോയെ പോലെ അച്ഛൻ അപ്പവും വീഞ്ഞ് ഇങ്ങനെ ഒരേ സമയത്ത് ഉയർത്തിപ്പിടിക്കുന്ന കണ്ടിട്ടുണ്ട് അല്ലേ? അതെന്താണ്? ഈശോയുടെ കുരിശ് മരണത്തിൻ്റെ പ്രതീകമാണ്. അതുകൊണ്ടാണ് അന്നേരം നമ്മൾ പാടുന്ന മിശിഹാ കർത്താവിൻ തിരുമെയ് നിണവുമിതാ പാവന ബലിപീഠേ എന്നൊക്കെ പാടുന്നതിൻ്റെ കാരണം. ആ കുരിശേന്നിറക്കിയ ഈശോയെ കബറിടത്തിൽ സംസ്കരിക്കും. ബലിപീഠം ഈശോയുടെ കബറിടമാണ്. ആ ബലിപീഠത്തിൽ അപ്പവും വീഞ്ഞും ഇറക്കി വെച്ച് അച്ഛൻ ശോശപ്പ ഒരു മൂ ഒരു വിരിയിട്ട് മൂടുന്നതാണ് അല്ലേ? അതെന്താണ്? ഈശോയെ സംസ്കരിക്കുന്നത്. അതായത് കാഴ്ചവെപ്പ് എല്ലാ ആരാധനാക്രമത്തിലും അപ്പവും വീഞ്ഞും കാഴ്ചവെക്കും. പക്ഷേ അവയുടെ അർത്ഥതലങ്ങൾ വ്യത്യസ്തമാണ്. മനസ്സിലാവുന്ന നിങ്ങൾക്ക്? അർത്ഥതലങ്ങളിൽ വ്യത്യാസമാണ്. പക്ഷെ എല്ലാവരും ആത്യന്തികമായി ഈ ആരാധനാക്രമത്തിൽ അവതരിപ്പിക്കുന്ന എന്താണ്? നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ ജനനം മുതൽ മരണം വരെ ഉത്ഥാനവും സ്വർഗാരോഹണവും പരമപിതാവിൻ്റെ മുമ്പിൽ ഈശോ നമുക്ക് വേണ്ടി നടത്തുന്ന മാധ്യസ്ഥ പ്രാർത്ഥനയും ഉൾപ്പെടുന്ന ക്രിസ്തു സംഭവമാണ് എല്ലാറ്റിൻ്റെയും സാരാംശം. എല്ലാത്തിനകത്തും അടിസ്ഥാനപരമായ ഘടകങ്ങളുണ്ട്. വചനപ്രഘോഷണം, ദൈവവചനം വായിക്കും, എല്ലാ ആരാധനാക്രമത്തിലും വായിക്കും. സമൂഹ പ്രാർത്ഥന, ആളുകളുടെ പ്രാർത്ഥന ഉണ്ടാവും. അതുപോലെ കാഴ്ചവെപ്പുണ്ട്.
ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ച കൂദാശ വചനങ്ങൾ, ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ്, എല്ലാ ആരാധനാക്രമത്തിലും ഉണ്ട്. പരിശുദ്ധാത്മാവിനെ വിളിക്കുന്നു. കർത്താവേ, നിൻ്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. പാപങ്ങളെ ഓർത്തുള്ള അനുതാപമുണ്ട്. ലത്തീൻ ആരാധനാക്രമത്തിൽ അത് ആ അനുതാപത്തോടെയാണ് വിശുദ്ധ കുർബാന ആരംഭിക്കുന്നത് എങ്കിൽ syro malabar ക്രമത്തിൽ അത് കുർബാന സ്വീകരണത്തിന് തൊട്ടു മുമ്പാണ് അനുതാപ ശുശ്രൂഷ ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാറ്റിൻ്റെയും ഉള്ളടക്കം, അതിൻ്റെ ഘടന ഒരു പരിധിവരെയും തുല്യമാണ്. അവയുടെ അർത്ഥതലങ്ങളിൽ വ്യത്യാസമുണ്ട്. പക്ഷെ അവയൊക്കെയും സാരാംശത്തിൽ ഒന്ന് തന്നെയാണ്. സാരാംശത്തിൽ വ്യത്യാസമുണ്ടോ എന്നാണ് ഡാനിയുടെ ചോദ്യം, അല്ലേ? സാരാംശത്തിൽ വ്യത്യാസമില്ല ഡാനി. സാരാംശത്തിൽ അവ ഒന്നാണ്. കാരണം അത് ഈശോമിശിഹായുടെ ജനന മരണ ഉത്ഥാന നിത്യ ജീവിത രഹസ്യങ്ങളാണ് നാം പരിശുദ്ധ കുർബാനയിൽ ധ്യാനിക്കുന്നത്.
ഡാനിയുടെ ചോദ്യത്തിന് ഡാനി പഠിക്കുന്ന പഠന വിഷയങ്ങളെല്ലാം ഉദാഹരിച്ചുകൊണ്ട് പിതാവ് വളരെ ലളിതമായി നമുക്ക് ഈ വിഷയത്തെ പരിചയപ്പെടുത്തി തന്നു. പിതാവിന് നന്ദി. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം ചോദിക്കുന്നത് ആഷ്ബിനാണ്. അടുത്ത ചോദ്യം ചോദിക്കുന്നത്.
പിതാവേ, എൻ്റെ പേര് ആഷ്ബിൻ. പിതാവേ, നമ്മൾ പുറത്തൊക്കെ പഠിക്കാൻ പോകുമ്പോൾ നമ്മുടെ ആരാധക്രമത്തിലാണോ പങ്കുചേരേണ്ടത്, അതോ പുറത്തത്തെ ആയ ആരാധക്രമത്തിലാണോ പങ്കുചേരേണ്ടത്?
യെസ്, ആഷ്ബിൻ്റെ ചോദ്യം വളരെ നല്ല ചോദ്യമാണ്. നിങ്ങൾ യുവജനങ്ങൾ വിവിധ രാജ്യങ്ങളിലും വിവിധ സംസ്ഥാനങ്ങളിലൊക്കെ ഉപരിപഠനാർത്ഥം പോകുന്നവരാണ് അല്ലേ? ആഷ്ബിൻ എവിടെയെങ്കിലും പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. നീ എന്നാ പഠിച്ചേ?
Civil civil engineering.
Civil engineering കഴിഞ്ഞവനാ. ആഹാ, അതുകൊണ്ട് ഇവിടുത്തെ കെട്ടിടമൊക്കെ പണിതാൽ മതി അല്ലേ? ജോലി ചെയ്യുന്നുണ്ടോ ഇപ്പോൾ?
ആ, ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്, സെൽഫ് എംപ്ലോയിഡാണ്.
ജോലി ചെയ്യുന്നുണ്ട്, മിടുക്കൻ. അങ്ങനെ ആഷ്ബിൻ നല്ല സമർത്ഥനായൊരു ചെറുപ്പക്കാരൻ. ആർക്കെങ്കിലും കെട്ടിടങ്ങൾ പണിയാനുണ്ടെങ്കിൽ ആഷ്ബിനെ വിളിക്കാം. അങ്ങനെ ഒരു പരസ്യം നിനക്ക് വേണ്ടി ഞാൻ ചെയ്തതാണ്. യെസ്, ആഷ്ബിനെ ആഷ്ബിൻ്റെ ചോദ്യം, നമ്മൾ ഇങ്ങനെ ഉപരിപഠനാർത്ഥമോ ജോലിക്കോ ഒക്കെ മറ്റ് സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മുടെ ആരാധനാക്രമമാണോ അനുഷ്ഠിക്കേണ്ടത്, അത് അവിടെയുള്ളതാണോ അനുഷ്ഠിക്കേണ്ടത്? ഇതാണ് ചോദ്യം. catholic വിശ്വാസികൾ ഞായറാഴ്ച കുർബാന catholic സഭയുടെ വിശുദ്ധ കുർബാന കാണണം. അതാണ് അടിസ്ഥാനപരമായി.
രണ്ടാമത്തെ കാര്യം, നമ്മുടെ ആരാധനാക്രമത്തിൽ പങ്കുചേരുന്നതാണ് ഏറ്റവും മാതൃകാപരം. എന്ന് പറഞ്ഞാൽ ലത്തീൻ സഭയിലെ വിശ്വാസികൾ ലത്തീൻ സഭയുടെ ആരാധനാക്രമത്തിൽ പങ്കെടുക്കുക, മലങ്കര സഭയിലെ വിശ്വാസികൾ മലങ്കര സഭയുടെ ആരാധനാക്രമത്തിൽ പങ്കെടുക്കുക, syro malabar വിശ്വാസികൾ syro malabar സഭയുടെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക. ഇപ്പോൾ ലോകമാസകലം വ്യാപിച്ചിട്ടുള്ള സഭ റോമൻ സഭയായ ലത്തീൻ സഭയാണ്, അല്ലേ? അതുകൊണ്ട് ചില രാജ്യങ്ങളിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ syro malabar കുർബാനയോ അല്ലെ സിറോ മലങ്കര കുർബാനയോ ഒന്നും നമുക്കവിടെ കിട്ടിയാൽ അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? ഓ, ഞങ്ങളുടെ കുർബാന ഇല്ലല്ലോ എന്നും പറഞ്ഞ് ചുമ്മാ ഞായറാഴ്ച കറങ്ങി നടക്കരുത്. റോമൻ ആരാധനാക്രമത്തിൽ, ലത്തീൻ സഭയുടെ ആരാധനാക്രമത്തിൽ നിങ്ങൾ പങ്കെടുക്കണം. ഏതെങ്കിലും വിധത്തിൽ നിങ്ങളുടെ സ്വന്തം റീത്തിലെ വിശുദ്ധ കുർബാന സംലഭ്യമാണ് എങ്കിൽ അതിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്. കാരണം എന്താണ്? നിങ്ങൾ മാമോദീസ സ്വീകരിച്ചപ്പോൾ മുതൽ നിങ്ങൾ ഒരു വ്യക്തി സഭയിലെ അംഗമായി ജനിക്കുക കൂടിയാണ് ചെയ്തത്. syro malabar വിശ്വാസി അവൻ്റെ മരണം വരെയും syro malabar വിശ്വാസിയാണ്. ഏത് പള്ളിയിൽ കുർബാന കണ്ടാലും ഇപ്പോൾ ഒരു syro malabar വിശ്വാസിയായ ഒരാൾ ലത്തീൻ സഭയിൽ പോയി വൈദികനായാൽ പോലും ആ വ്യക്തിയുടെ യഥാർത്ഥ റീത്ത് എന്ന് പറയുന്നത് അവൻ ജനിച്ച റീത്താണ്. ജന്മം കൊണ്ടാണ്, അല്ലെങ്കിൽ മാമോദീസായിലൂടെയുള്ള നമ്മുടെ ജന്മം കൊണ്ടാണ് നമ്മളൊരു റീത്തിൽ അംഗമാകുന്നത്, അല്ലെ ഒരു വ്യക്തി സഭയിൽ അംഗമാകുന്നത്. ആ വ്യക്തി സഭയിലെ അംഗത്വം നമുക്ക് മാറ്റാനാവില്ല. വ്യക്തിസഭയിലെ അംഗത്വം നമ്മൾ അനുഭവിക്കുന്നത്, നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി പൂർത്തീകരിക്കപ്പെടുന്നത് നാം ഓരോരുത്തരും നമ്മുടെ സഭയുടെ ആരാധനാക്രമം അനുഷ്ഠിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറഞ്ഞത്, പൗരസ്ത്യ സഭകളെല്ലാം അവയുടെ തനത് പാരമ്പര്യങ്ങൾ വീണ്ടെടുക്കണം. ആ സഭാവിശ്വാസികൾ എവിടെയാണെങ്കിലും അവരുടെ ആരാധനാക്രമ അനുഷ്ഠാനങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അപ്രകാരം സ്വന്തമായ ആരാധനാക്രമങ്ങൾ അനുഷ്ഠിച്ച് ജീവിക്കുമ്പോഴാണ് ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതിയും നമ്മുടെ ആരാധനാക്രമത്തിലൂടെ ദൈവം ഈ ലോകത്ത് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന സാക്ഷ്യവും യാഥാർത്ഥ്യവൽക്കരിക്കപ്പെടുന്നു. അതുകൊണ്ട് പഠിക്കാൻ പോകുമ്പോൾ നമ്മുടെ വിശുദ്ധ കുർബാന, നമ്മൾ ജനിച്ച് വളർന്ന റീത്തിലെ വിശുദ്ധ കുർബാന ലഭ്യമാണ് എങ്കിൽ ആ വിശുദ്ധ കുർബാനയെ പങ്കെടുക്കണം. അത് ലഭ്യമല്ല എങ്കിൽ കത്തോലിക്ക സഭയുടെ ഇതര റീത്തിലെ കുർബാനയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം.
ആഷ്ബിൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം വിദൂരങ്ങളിലും വിദേശങ്ങളിലുമൊക്കെ ആയിരിക്കുന്ന യുവജനങ്ങൾക്ക് അവരുടെ മനസ്സിൽ തോന്നുന്ന സംശയത്തിനുള്ള ഒരു ഉത്തരം കൂടിയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുകയാണ്. മനോഹരമായ ഉത്തരങ്ങളിലൂടെ നമ്മളെ ചിന്തിപ്പിച്ച അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവിന് സ്നേഹപൂർവ്വം നന്ദി പറയുന്നു. പിതാവിനോട് നല്ല ചോദ്യങ്ങളിലൂടെ, തനതായ ചോദ്യങ്ങളിലൂടെ നന്നായി സംവദിച്ച മാലോം ഫൊറോനയിലെ യുവജനങ്ങൾക്ക് സ്നേഹത്തോടെ നന്ദി അറിയിക്കട്ടെ. കൂടുതൽ നല്ല ചോദ്യങ്ങളുമായി നല്ല ഉത്തരങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടെത്താം. Thank you very much.